ഹലോ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് 3.20-ന്റെ ഒരു രണ്ട് ബ്രാൻഡിൽ രണ്ട് പ്രൈസ് റേഞ്ച് വരുന്ന പ്യുവർ കോട്ടൺ അജ്രക് മെറ്റീരിയലും കൊണ്ടാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ആദ്യത്തെ നമ്മുടെ തുണി വന്നിരിക്കുന്നത് കുമാർ ബ്രാൻഡിന്റെ മെറ്റീരിയലാണ്. ആദ്യം നമ്മൾ കാണിച്ചിട്ടുള്ളത് ഈ ഒരു മറൂൺ ബ്രൗണ് ബേസ് കളർ വരുന്ന തുണിയാണ് കേട്ടോ. ആദ്യത്തെ തുണികളുടെയൊക്കെ ഉൾഭാഗം ഞാൻ കാണിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോവാണ്. അപ്പം ആദ്യം കാണിക്കുന്ന തുണികളുടെ ഉൾഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ഒരേ ബ്രാൻഡിന്റെ ഒരു 2-3 കളേഴ്സ്, അതിന്റെ 3 വാരിയൻസിൽ വരുന്ന ആ തുണികളുടെ മാത്രമേ ഉൾഭാഗം കാണിക്കുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നമ്മൾ ഇപ്പം കാണിച്ച ഈ ഒരു കുമാർ ബ്രാൻഡിന്റെ തുണിക്ക് ഹോൾസെയിൽ പ്രൈസ് 195 രൂപയാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് 205 രൂപയാണ്. അടുത്തത് ഇതിന്റെ ബ്രൗൺ വാരിയൻ്റ് ആണ് കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ മെറ്റീരിയലാണ്. ഇതിൽ വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ പ്രിൻറ്റിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന കളേഴ്സിന് വ്യത്യാസം വരുന്നുണ്ട്. അതൊരു ഓറഞ്ച് റെഡ് കളറാണ് വരുന്നത് കേട്ടോ. ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളറാണ് ഇതിന്റെ ബേസ് വരുന്നത്. ഈ തുണിയുടെ ഉൾഭാഗം കാണുമ്പം കുറച്ചുകൂടെ ആ കളറിനെ കുറിച്ചൊരു ധാരണ കിട്ടും. ഇതെല്ലാം കുമാർ ബ്രാൻഡിന്റെ മെറ്റീരിയലാണ് കേട്ടോ. കുമാർ DCM ബ്രാൻഡിന്റെ തുണികളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പം ഇതാണ് ഉൾഭാഗം വരുന്നത് ഈ തുണിയുടെ. കുമാർ ബ്രാൻഡിന്റെ തന്നെ പ്രോഡക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാശാണ് കേട്ടോ. 3.20-ന്റെ തുണിയാണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം 3.20-ന്റെ ആണ്. അപ്പം 205 റീറ്റെയിലും 195 ഹോൾസെയിലുമാണ് വരുന്നത് പ്രൈസ്. അടുത്തത് ഇതിന്റെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ഒരു ലൈറ്റ് ബ്ലൂ കളറിലൊക്കെ പാറ്റേൺസ് ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും ആണ്, നല്ല ഭംഗിയുള്ള കളറും ആണ് കേട്ടോ. പിന്നെ നന്നായിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു തുണിയാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. കുമാർ ബ്രാൻഡിന്റെ തന്നെ മെറ്റീരിയലാണ്. അപ്പം 205 രൂപ റീറ്റെയിലും 195 രൂപ ഹോൾസെയിലുമാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ നമുക്ക് വേറൊരു പാറ്റേൺ ആണ്. അതിന്റെ റെഡ് വാരിയൻ്റ് ആണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. കുമാർ ബ്രാൻഡിന്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡ് കളറാണ്.
റെഡിൻ്റെ വേറെ വാരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാനിതിൻ്റെ ഉൾഭാഗം കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഉൾഭാഗം വരുന്നത് കേട്ടോ. 205 രൂപ തന്നെയാണ് ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 195 രൂപയാണ്. ഹോൾസെയിലായിട്ട് 10 തുണികളാണ്. 10 തുണികൾ എടുക്കുമ്പോഴും അതിന് മേലേക്കൊക്കെ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതേ പാറ്റേണിൻ്റെ തന്നെ ആ ഒരു മറൂണിഷ് ബ്രൗൺ വാരിയൻ്റാണ് നമുക്ക് അടുത്തത് വരുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലിമിറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എക്സ്ട്രാ ആയിട്ട് തന്നെ ഇടാൻ നോക്കാം. അപ്പം ആ മെറ്റീരിയൽ വേണ്ടവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഈ തുണിയും 205 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 195 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. ആദ്യത്തെ തുണികളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിത് സ്ലോ ആക്കിയിട്ടുള്ളത്. ബാക്കിയുള്ള തുണികളെല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. അപ്പം ഈ തുണിയുടെ ഉൾഭാഗം വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇതും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. 3.20 ലെങ്ത് വരുന്നത്. ഈ തുണികൾക്കെല്ലാം 35 ഇഞ്ചസ് വീതി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം 205ഉം 195ഉം ആണ് അതിൻ്റെ റീറ്റെയിലും ഹോൾസെയിലും പ്രൈസസ് വരുന്നത്. അടുത്ത പാറ്റേൺ ഇതുപോലെ ഒരു റെക്റ്റാങ്കുലറൊക്കെ ആയിട്ടുള്ള പാറ്റേൺസ് വെച്ച് വന്നിരിക്കുന്നതാണ്. എല്ലാം പെരുന്നാൾ സ്പെഷ്യൽ അജ്രക്കുകളാണ് കേട്ടോ. ആദ്യം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളറാണ്. ഇതും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ തുണിയാണ്. 205 രൂപ റീറ്റെയിൽ പ്രൈസും 195 രൂപ ഹോൾസെയിൽ പ്രൈസുമാണ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ഇതെല്ലാം ചുരിദാറുകളും ഒക്കെ തയ്ക്കാൻ പറ്റിയ തുണിയാണ് കേട്ടോ.
അതേ വില തന്നെയാണ് വരുന്നത്. പ്രൈസ് 205-ഉം 195 രൂപയാണ്. പിന്നെ എല്ലാം 3.20-ന്റെ തുണികളാണ്. 35 ഇഞ്ചസ് വീതി വരുന്നുണ്ട്. അടുത്തത് ഇതുപോലെ ഒരു കോൺ ഷേപ്പിൽ പാറ്റേൺസ് വരുന്ന ഒരു അജ്രക്കാണ്. ആദ്യം കാണിച്ചിരിക്കുന്നത് ഈ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയലാണ്. കുമാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. 2.90, സോറി, 3.20 ആണ് ഇതിൻ്റെ നീളം വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചാണ്. അടുത്തത് ഇതിൻ്റെ തന്നെ ബ്രൗണിഷ് മറൂൺ കളറാണ്. ഇതിൽ പാറ്റേൺസിൽ ഫില്ല് ചെയ്ത് വരുന്ന കളറിനേക്കാളും ആ ഒരു ഔട്ട്ലൈൻ കളറ്, ആ ഒരു ഗോൾഡൻ ക്രീം കളറ് തന്നെയാണ് കൂടുതലും വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഡാർക്ക് ആയിട്ടുള്ള ഒരു നീല കളർ വാരിയൻ്റ് ആണ്. സെയിം 3.20-ന്റെ തന്നെ തുണിയാണ്. 35 ഇഞ്ച് വീതി വരുന്നുണ്ട്. 205 രൂപയാണ് ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 195 രൂപയാണ്. ഇനി നമുക്ക് കുറച്ചൊരു ആ ഒരു ജിയോമെട്രിയിൽ നിന്ന് മാറിയിട്ട് കുറച്ചൊരു മെഹന്തി ആർട്ടിൽ വരുന്ന പാറ്റേൺസ് അതിലേക്ക് നോക്കാം. ആദ്യത്തേത് ഈ ഒരു ഡാർക്ക് ബ്ലൂ കളർ ക്ലോത്താണ്. അടുത്തത് ഇതിൻ്റെ തന്നെ മറൂൺ, ആ ഒരു ബ്രൗണിഷ് മറൂൺ വാരിയൻ്റ് ആണ്. ഇതെല്ലാം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലുകളാണ് കേട്ടോ. 195 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് 205 രൂപയാണ്. അടുത്തത് ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ വാരിയൻ്റ് ആണ്. എല്ലാം 3.20-ന്റെ തന്നെ തുണികളാണ്.
അപ്പം ഇത്രയാണ് നമ്മുടെ കുമാർ ബ്രാൻഡിൻ്റെ തുണികൾ വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് DCM ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് DCM ബ്രാൻഡാണ്. ആദ്യം കാണിച്ചിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ കളറിൽ വരുന്ന ഒരു തുണിയാണ്. ഇത് നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുള്ള പ്രിൻ്റാണ്. പക്ഷെ ഒരുപാട് പേര് പിന്നെയും ഇറക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തുണിയാണ് കേട്ടോ. അപ്പം ഇത് ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് വന്നോളാം. ഇതുപോലെയാണ് ഈ DCMൻ്റെ തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഈ തുണിക്ക് 3 മീറ്റർ 3.20 തന്നെയാണ് ലെങ്ത്ത്, നീളം വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചാണ്. ഈ തുണിക്ക് 209 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 209 രൂപയാണ്, സോറി 199 രൂപയാണ്. അടുത്തത് ഇതിൻ്റെ ബ്ലാക്കിഷ് ബ്രൗൺ ആ ഒരു കളറാണ്. പാറ്റേണിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്ന കളറുകളിലെല്ലാം ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ കുറച്ചുകൂടെ ഒരു ഓറഞ്ച് റെഡാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഗ്രീനിഷ് ബ്ലൂവിൻ്റെ കുറച്ചുകൂടെ ഒരു ആഷ് കളറിലേക്ക് വരുന്ന ഗ്രേഡിയൻ്റാണ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3.20 ലെങ്ത്തിൽ 199 രൂപയാണ് ഇതിന് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് 209 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ മറൂൺ വാരിയൻ്റാണ്. ഇതിൽ കുറച്ചുകൂടെ ഒരു ബ്ലാക്ക് ആ ഒരു കളറിലേക്കാണ് പ്രിൻ്റുകളെല്ലാം ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. 3.20 ലെങ്ത്തിൽ 35 ഇഞ്ച് വീതിയിൽ 209 രൂപ റീറ്റെയിൽ പ്രൈസും 199 രൂപ ഹോൾസെയിൽ പ്രൈസും വരുന്ന തുണിയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാം 3.20-ൻ്റെ ആണ്. എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. പിന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ തുണികളിൽ ഞാൻ പറഞ്ഞതാണ് 10 മെറ്റീരിയൽസോ അതിന് മേലെയോ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ കൊടുക്കുന്നത്. പിന്നെ ഓരോ തുണി കാണിക്കുമ്പോഴും ഞാൻ അതിൻ്റെ ഹോൾസെയിൽ പ്രൈസും റീറ്റെയിൽ പ്രൈസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലിനി കൺഫ്യൂഷൻ വരില്ല എന്ന് വിചാരിക്കുന്നു. അഥവാ എന്തെങ്കിലും കൺഫ്യൂഷൻ വരികയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കുക. അതിൽ 205ഉം 195ഉം വരുന്നത് കുമാർ ബ്രാൻഡിൻ്റെയും 199ഉം 209ഉം വരുന്നത് DCM ബ്രാൻഡിൻ്റെയും തുണികളുടെ കാശാണ്. അപ്പോൾ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള ആ ഒരു പ്രോസസ്സ് വരുന്നത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളിതിൽ രണ്ട് നമ്പർ തന്നിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് വുമൻ മെൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആരാന്ന് വെച്ചാൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ ഫോട്ടോ ഈ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യാം. വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ തുണി സ്റ്റോക്കിലുണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ കിട്ടി നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ തുണികൾ നമ്മൾ ബില്ലിടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഓൺലൈൻ വഴി പേ ചെയ്ത അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. ഷിപ്പ് ചെയ്യാൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. കൊറിയറും പോസ്റ്റലും നമുക്ക് അവൈലബിൾ ആണ്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അത് വെച്ച് നമ്മൾ ചെയ്ത് തരുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് ഇടാം, ഞാൻ റിപ്ലൈ തരുന്നതാണ്. നമ്മുടെ തുണികൾ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.